ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ബുധനാഴ്ച രാവിലെ ദുബായ് മെട്രോ റെഡ് ലൈൻ സേവനങ്ങൾ തടസ്സപ്പെട്ടു. ഇത് അൽഖൈൽ സ്റ്റേഷനും യു എ ഇ എക്സ്ചേഞ്ച് സ്റ്റേഷനും ഇടയിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരെ ബാധിച്ചു. തിരക്കേറിയ സമയങ്ങളിൽ വൈകിയതിന് പിന്നിലെ കാരണം റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി വ്യക്തമാക്കിയിട്ടില്ല. രാവിലെ ആറ് പത്തൊമ്പതിനാണ് തടസ്സം റിപ്പോർട്ട് ചെയ്തത്. ഇത് രാവിലെ ഓഫീസ് യാത്രക്കാരെ ഒരു മണിക്കൂറിലധികം ബാധിച്ചു. എക്സ് പ്ലാറ്റ്ഫോമിലെ ആർ ടി എ പോസ്റ്റ് അനുസരിച്ച് ബാധിച്ച സ്റ്റേഷനുകൾക്കിടയിൽ ഗതാഗതം എളുപ്പമാക്കുന്നതിന് പകരം ബസ് സർവീസുകൾ വിന്യസിച്ചിട്ടുണ്ടായിരുന്നു. തടസ്സം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്കായി ഖലീജ് ടൈംസ് ആർ ടി എ സമീപിച്ചു. റെക്കോർഡ് മഴയെയും തുടർന്നുള്ള വെള്ളപ്പൊക്കത്തെയും തുടർന്ന് ഒരു മാസത്തെ അടച്ചിട്ടതിനു ശേഷം മഴ ബാധിച്ച നാല് മെട്രോ സ്റ്റേഷനുകളിൽ മൂന്നെണ്ണം മെയ് പത്തൊമ്പതിന് ഗതാഗത അധികൃതർ വീണ്ടും തുറന്നു. ഓൺ പാസീവ്, ഇക്വിറ്റി, മഷ്റഖ് മെട്രോ സ്റ്റേഷനുകൾ വീണ്ടും തുറന്നത് ദൈനംദിന യാത്രക്കാർക്ക് ഇതര ഗതാഗത മാർഗങ്ങൾ ഉപയോഗിച്ച് മണിക്കൂറുകളോളം യാത്ര ചെയ്യേണ്ടി വന്നവർക്കും വലിയ ആശ്വാസമായി. ഇതവരുടെ പ്രതിമാസ ചെലവുകളും ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കുന്നു. ഡെങ്കിപ്പനി വിരുദ്ധ ക്യാമ്പയിനിൽ നാനൂറിലധികം കൊതുക് സൈറ്റുകൾ യു എ ഇ ഇല്ലാതാക്കി. ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ മഴയിൽ നിരവധി യു എ ഇയിലെ വിവിധ പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായതിനെ തുടർന്ന് ഡെങ്കിപ്പനിയെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയർന്നു വന്നിരുന്നു. പല സ്ഥലത്തും രൂപപ്പെട്ട വെള്ളക്കെട്ടുകൾ എളുപ്പം കൊതുക് പ്രജനന കേന്ദ്രങ്ങളായി മാറും. മധ്യപൂർവ്വദേശത്ത് ഈഡിസ് ഈജിപ്തി കൊതുകുകൾ പരത്തുന്ന ഒരു വൈറൽ അണുബാധയാണ് ഡെങ്കിപ്പനി. യു എ ഇയിൽ ഡെങ്കിപ്പനിക്കെതിരെ പോരാടുന്നതിന് നിരവധി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് ആരോഗ്യ പ്രതിരോധ മന്ത്രി അബ്ദുറഹ്മാൻ ബിൻ മുഹമ്മദ് അൽ ഒവൈസ് അറിയിച്ചു. ബുധനാഴ്ച നടന്ന ഫെഡറൽ നാഷണൽ കൗൺസിൽ സെഷനിൽ വിഷയം അവതരിപ്പിച്ചു. രാജ്യത്തുടനീളമുള്ള കൊതുക് പ്രജനന കേന്ദ്രങ്ങൾ കണ്ടെത്തി തുടച്ചു നീക്കുന്നതിന് ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം പുതിയ ജി പി എസ് സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നു എന്ന് എഫ് എൻ സി അംഗത്തിന്റെ ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം അറിയിച്ചു. എമിറേറ്റ്സ് ഹെൽത്ത് സർവീസസിൽ നിന്നുള്ള ഒമ്പത് സ്പെഷ്യലൈസ്ഡ് ടീമുകളെ വടക്കൻ എമിറേറ്റുകളിലുടനീളം രാജ്യവ്യാപകമായി ഡെങ്കിപ്പനി വിരുദ്ധ യജ്ഞത്തെ പിന്തുണയ്ക്കാൻ വിന്യസിച്ചിട്ടുണ്ട്. കൊതുക് സാമ്പിളുകൾ വിലയിരുത്തുന്നതിനും കീടനാശിനികളുടെ ഫലപ്രാപ്തി പരിശോധിക്കുന്നതിനുമായി ഒരു ലബോറട്ടറിയും സ്ഥാപിച്ചു. മന്ത്രാലയം Abu Dhabi Agricultural and Food Safety അതോറിറ്റിയുമായി സഹകരിച്ച് ആയിരത്തി ഇരുന്നൂറിലേറെ കൊതുക് സർവേകളും മുന്നൂറ്റമ്പത് ഡി എൻ എ സാമ്പിളുകളും വിശകലനം ചെയ്തു. കള്ളനോട്ട് നൽകി സ്വർണ്ണാഭരണം വാങ്ങിയ സംഭവത്തിൽ പ്രവാസിയെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. മസ്കറ്റിലെ ജ്വല്ലറിയിൽ നിന്നും മറ്റൊരു അറബ് രാജ്യത്തിന്റെ പേരിലുള്ള വ്യാജ നോട്ടുകൾ നൽകി പ്രതി സ്വർണം വാങ്ങിക്കുകയായിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ജ്വല്ലറി ജീവനക്കാർ പോലീസിനെ വിവരം അറിയിക്കുകയും അന്വേഷണത്തിനൊടുവിൽ പ്രതിയെ പോലീസ് പിടികൂടുകയുമായിരുന്നു. ഇയാൾ ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ സ്വർണം കണ്ടുകെട്ടി. ഏഷ്യൻ രാജ്യക്കാരനായ പ്രതിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായും റോയൽ ഒമാൻ പോലീസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി.
ഒമാനിൽ വാരാന്ത്യത്തിൽ ഉയർന്ന ചൂട് അനുഭവപ്പെടുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മസ്കറ്റ്, ബുറൈമി, ദാഹിറ, വടക്ക് തെക്ക് ബാത്തിന, ദാഖിലിയ, അൽവുസ്ത, ദോഫാർ ഗവർണറേറ്റുകളിൽ വെള്ളി, ശനി ദിവസങ്ങളിലും താപനില ഉയരും. ഭൂരിഭാഗം പ്രദേശങ്ങളിലും നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലാകും താപനിലയെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. അതേസമയം കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഏറ്റവും ഉയർന്ന താപനില ഹംറ അൽ ദുറു പ്രദേശത്താണ് രേഖപ്പെടുത്തിയത്. നാൽപ്പത്തിനാല് പോയിന്റ് ഏഴ് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ഇവിടുത്തെ താപനില. ഫഹൂദ് നാൽപ്പത്തിനാല് പോയിന്റ് ആറ് ഡിഗ്രി. ഏറ്റവും കുറഞ്ഞ താപനില ജബലക്തറിലാണ് റിപ്പോർട്ട് ചെയ്തത്, ഇരുപത് പോയിന്റ് ഒന്ന് ഡിഗ്രി സെൽഷ്യസ്. ദൽഖൂത്തിൽ ഇരുപത്തിരണ്ട് പോയിന്റ് നാല് ഡിഗ്രി സെൽഷ്യസും ഊഷ്മാവ് റിപ്പോർട്ട് ചെയ്തു. കാലാവസ്ഥാ സാഹചര്യങ്ങൾ നിരീക്ഷിച്ചു വരികയാണെന്നും മുന്നറിയിപ്പുകളും മറ്റും ഔദ്യോഗിക ചാനലുകൾ വഴി അറിയിക്കുമെന്നും അധികൃതർ പ്രസ്താവനയിൽ വ്യക്തമാക്കി. രാജ്യത്തെ തൊഴിൽ നിയമം ലംഘിച്ച് ഹെൽത്ത് ക്ലബിൽ ജോലി ചെയ്ത പുരുഷന്മാരും സ്ത്രീകളുമടക്കം തൊണ്ണൂറ് വിദേശികളെ തൊഴിൽ മന്ത്രാലയം അറസ്റ്റ് ചെയ്തു. മന്ത്രാലയം General Directorate of Labour Welfare വിഭാഗം ഹെൽത്ത് ക്ലബ്ബുകളിലും ജിമ്മുകളിലും നടത്തിയ പരിശോധനയിലാണ് നിയമലംഘകരെ പിടികൂടിയത്. ഇവരിൽ എൺപത്തഞ്ച് പേർ സ്ത്രീകളും അഞ്ച് പുരുഷന്മാരും ഉൾപ്പെടുന്നു. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായും തൊഴിൽ മന്ത്രാലയം വ്യക്തമാക്കി. ലിവയിൽ കേടുപാടുകൾ സംഭവിച്ച റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ പുരോഗമിക്കുന്നു. നഗരസഭയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന പ്രവർത്തനങ്ങൾ ഉടൻ പൂർത്തിയായി യാത്രയ്ക്കായി തുറന്നു നൽകും. ഗ്രാമീണ മേഖലയിലെ റോഡുകളാണ് പ്രതികൂല കാലാവസ്ഥയിലും മറ്റുമായി തകർന്നത്. തുടർന്ന് ഇവ കൂടുതൽ വിശാലമാക്കി നഗരസഭ നവീകരണം ആരംഭിക്കുകയായിരുന്നു. റോഡുകളോട് ചേർന്ന് വഴി തെളിക്കുകയും സുരക്ഷാ സംവിധാനങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉദ്യോഗസ്ഥർ വിലയിരുത്തി. ബാങ്ക് ജീവനക്കാരനെന്ന വ്യാജേന തട്ടിപ്പ് നടത്തി യുവതിയിൽ നിന്നും പതിനായിരം റിയാലിലധികം പ്രവാസി അപഹരിച്ചു. ബാങ്കിൽ നിന്നാണെന്ന് പറഞ്ഞാണ് യുവതിയെ ഇയാൾ ബന്ധപ്പെടുന്നത്. അക്കൗണ്ട് വിവരങ്ങൾ പുതുക്കണമെന്നും അതിനായി മൊബൈലിൽ ലഭിച്ച വൺ ടൈം പാസ്വേഡ് കൈമാറാനും ആവശ്യപ്പെട്ടു. ഇത് വിശ്വസിച്ച യുവതി ഒ ടി പി നമ്പർ കൈമാറുകയായിരുന്നു. ഒ ടി പി വഴി യുവതിയുടെ അക്കൗണ്ടിൽ കയറി പ്രതി പണം അപഹരിച്ചു. ഇതിനു പിന്നാലെയാണ് അക്കൗണ്ടിൽ നിന്നും പതിനായിരം റിയാൽ പിൻവലിച്ചതായി സന്ദേശം ലഭിക്കുന്നത്. സംഭവം ഉടൻ റോയൽ ഒമാൻ പോലീസ് റിപ്പോർട്ട് ചെയ്തു. പരാതി ലഭിച്ചതിന് പിന്നാലെ ദാഹിറ ഗവർണറേറ്റ് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പണം നഷ്ടപ്പെട്ടതായി കണ്ടെത്തിയതും പ്രതിയെ പിടികൂടുന്നതും. ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നേരത്തെയും റിപ്പോർട്ട് ചെയ്തിരുന്നു. ബാങ്കിംഗ് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനെന്ന പേരിൽ ഉപഭോക്താക്കളിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ച് തട്ടിപ്പ് നടത്തിയ നാലംഗ സംഘം അടുത്തിടെയാണ് കുറ്റാന്വേഷണ വിഭാഗത്തിന്റെ പിടിയിലായത്. ഒ ടി പി അയച്ച് ആളുകളെ കബളിപ്പിച്ചാണ് സംഘം പണം അപഹരിച്ചിരുന്നതെന്നും ആർ ഒ പി പ്രസ്താവനയിൽ വ്യക്തമാക്കി.
ഒ ടി പി ആവശ്യപ്പെട്ടുള്ള തട്ടിപ്പുകാരെക്കുറിച്ച് അധികൃതർ കഴിഞ്ഞ ദിവസങ്ങളിലും മുന്നറിയിപ്പ് നൽകിയിരുന്നു. വ്യക്തിഗത വിവരങ്ങൾ, അക്കൗണ്ട് ഡീറ്റെയിൽസ് തുടങ്ങിയവ ഓൺലൈൻ വഴിയോ ഫോൺ കോളുകളിലോ നൽകരുത്. അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള തട്ടിപ്പുകളിൽ വീഴാതിരിക്കാൻ ആളുകൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. പല രീതികളാണ് തട്ടിപ്പുകാർ എടുക്കുന്നത്. ഇത്തരത്തിൽ മലയാളികൾ ഉൾപ്പെടെ പലർക്കും പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അക്കൗണ്ട് അല്ലെങ്കിൽ കാർഡ് വിശദാംശങ്ങൾ, ഓൺലൈൻ ബാങ്കിംഗ് പാസ്വേഡുകൾ, A T M PIN, security നമ്പറുകൾ, പാസ്വേഡുകൾ തുടങ്ങിയ രഹസ്യ വിവരങ്ങളൊന്നും ഒരിക്കലും പങ്കിടരുതെന്ന് ടെലികമ്മ്യൂണിക്കേഷൻ റെഗുലേറ്ററി അതോറിറ്റിയും റോയൽ ഒമാൻ പോലീസും പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടു. ബാങ്ക് വിശദാംശങ്ങളുടെ അപ്ഡേറ്റുകൾ ആവശ്യപ്പെട്ട് ലഭിക്കുന്ന അജ്ഞാത കോളുകൾ റിപ്പോർട്ട് ചെയ്യാനും പോലീസ് വ്യക്തികളോട് അഭ്യർത്ഥിച്ചു. ഇതിനിടെ വ്യാജ വെബ്സൈറ്റുകൾ ഉപയോഗിച്ച് പണം അപഹരിക്കാനുള്ള ശ്രമങ്ങളെക്കുറിച്ചും റോയൽ ഒമാൻ പോലീസ് പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. സർക്കാർ വെബ്സൈറ്റുകളുടെ രൂപത്തിലുള്ള വ്യാജ പോർട്ടലുകൾ നിർമ്മിച്ച് ആളുകളുടെ ബാങ്ക് വിവരങ്ങൾ ശേഖരിക്കുകയും അതുവഴി പണം അപഹരിക്കുകയും ചെയ്യുന്നതായി പോലീസ് മുന്നറിയിപ്പിൽ പറയുന്നു. വെബ്സൈറ്റുകൾ വഴിയോ സാമൂഹിക മാധ്യമങ്ങൾ വഴിയോ ബാങ്ക് വിവരങ്ങളോ മറ്റോ കൈമാറരുതെന്നും പോലീസ് കൂട്ടിച്ചേർത്തു. കേരളത്തിലെ മഴ വിമാന സർവീസുകളെ ബാധിച്ചു. മോശം കാലാവസ്ഥയെ തുടർന്ന് കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നുള്ള മൂന്ന് വിമാന സർവീസുകളാണ് ഇന്നലെ റദ്ദാക്കിയത്. കരിപ്പൂരിൽ നിന്നുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ മസ്കറ്റ്, അബുദാബി, റിയാദ് വിമാനങ്ങൾ റദ്ദാക്കിയതിൽ ഉൾപ്പെടുന്നു. ചില വിമാനങ്ങൾ ഏറെ വൈകുകയും ചെയ്തു. അതേസമയം ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും കരിപ്പൂരിലേക്കുള്ള നിരവധി വിമാനങ്ങളാണ് കനത്ത മഴ മൂലം വഴി തിരിച്ചുവിട്ടത്. സംസ്ഥാനത്ത് കനത്ത മഴ പല പ്രദേശങ്ങളിലും വെള്ളപ്പൊക്കമുണ്ടാക്കുകയും റോഡ് ഗതാഗതം പ്രയാസപ്പെടുത്തുകയും ചെയ്തു. കേരളത്തിൽ അടുത്ത രണ്ട് ദിവസം കൂടി മഴ പ്രതീക്ഷിക്കാമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.